ഈ സത്യത്തിൽ ഓണത്തിന് ശേഷം നല്ല തിരക്കായിരുന്നു, യാത്രകളായിരുന്നു. പിന്നെ ഒരു അമ്മയെ തേടി ഞാനിങ്ങനെ മംഗലാപുരത്തിന് പോയി, അമ്മയെ കണ്ടുപിടിച്ചു. അങ്ങനെ കുറേ, പിന്നെ മൂകാംബിക ക്ഷേത്ര ദർശനം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓണം, എനിക്ക് ഇപ്രാവശ്യം ഓണം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓണം ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പം യാത്രയായിരുന്നു. യാത്രയായിട്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ചെടികളെ ഞാൻ വന്ന പാടെ, ഞാൻ ഇന്നലെ അതായത് ശനിയാഴ്ചയാണ് വന്നത്. അപ്പം ഒന്ന് വന്ന പാടെ ഞാൻ ഓടി വന്ന് നോക്കി എൻ്റെ ചെടികൾക്കൊക്കെ വല്ല തട്ടുവാക്കേട് സംഭവിച്ചതെന്ന് വെച്ചാൽ മഴയുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ചെടിക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. രാവിലെ ഞാൻ ചെടിയൊക്കെ നനച്ചു, കണ്ടില്ലേ, ചെടിയൊക്കെ നനച്ചു. എൻ്റെ കൽവിളക്ക് കത്താഞ്ഞിട്ടാണെന്ന് അറിയില്ല, സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, ഇതുവരെ കത്തിക്കാൻ പറ്റിയിട്ടില്ല. ആ വലിയൊരു അതിശയം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു മത്തക്കുരു കിളുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മത്തക്കുരുവിനകത്ത് ഉണ്ട് മത്തങ്ങ ഉണ്ടായിട്ട് ഇങ്ങനെ തൂങ്ങി കിടപ്പുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ചെടിയൊക്കെ നല്ല ഭയങ്കര വെട്ടമടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെടിയൊന്നും വലിയ കുഴപ്പമില്ലെന്ന് നോക്കിയപ്പോൾ എനിക്ക് ആശ്വാസമായി. റോസയൊക്കെ നന്നായിട്ട് ഇനിയിപ്പം വേനൽക്കാലമായി കഴിഞ്ഞാൽ റോസകളൊക്കെ പൂക്കും. വേനൽക്കാലമല്ല, ഇങ്ങനെ ശിശിര മാസം വരികയാണല്ലോ. അപ്പം അത് ഒന്നും കുഴപ്പമില്ലെന്ന് കണ്ട് മനസ്സിലാക്കി ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ, ജസ്റ്റ് വെറുതെ. അപ്പോൾ പിന്നെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കണ്ടല്ലോ വഴുതനങ്ങ ആസ് യൂഷ്വൽ എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്ന പോലെ ഒത്തിരി വഴുതനങ്ങ ഉണ്ടായി. വഴുതനങ്ങയൊക്കെ പഴുത്ത് പോയി, ആരും പറിക്കാറ്, ഞാനിത് പറിച്ച് മുറ്റത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആരും എടുത്തുകൊണ്ട് പോയി. ഇവിടേക്ക് ആരും കയറിയിട്ട് അങ്ങനെ പറിച്ചുകൊണ്ട് പോകുന്ന പ്രകൃതം അങ്ങനെ കാണിക്കാറില്ല. തുളസിയൊക്കെ ഒരുമാതിരി വാടിയ പോലുണ്ട്. എനിവേ, അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ രാവിലെ ഇറങ്ങി മുറ്റത്തേക്ക് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അതിശയം തോന്നി വെച്ചാൽ, ചില ചെടികൾക്കൊക്കെ വെച്ചാൽ വെള്ളത്തിൻ്റെ ലഭ്യത ഇല്ലാത്തത് കൊണ്ട് കുറച്ചൊരെണ്ണം ഒരു ചെറിയൊരു വാട്ടം പോലെ വന്നിട്ടുണ്ട്. എല്ലാത്തിനും വന്നിട്ടില്ല, ചിലതിനൊക്കെ മാത്രം ആ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരു മത്ത ഇങ്ങനെ വെറുതെ കിളുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ വലിയ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാറൊന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ വെറുതെ നോക്കിയപ്പോൾ ഒരു മത്തങ്ങ ഉണ്ടായിട്ട് തൂങ്ങിക്കിടക്കും. ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനിങ്ങനെ വെറുതെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, മത്തങ്ങ വിളഞ്ഞിട്ടൊന്നുമില്ല, കുഞ്ഞു മത്തങ്ങയാണ്. ചുക്കിൽ പോലെ ഇട്ട് കണ്ടോ, മത്തങ്ങ കിടക്കുന്നുണ്ടല്ലേ എൻ്റെ മത്തങ്ങ. ഇതിങ്ങനെ വെറുതെ ഉണ്ടായത് മത്തങ്ങയാണ്. രണ്ട് വേറെ ഉണ്ടായിട്ടുണ്ട്. വേറെ ഇത് കണ്ടോ, വേറെ എൻ്റെ തൂക്കുവിളക്കിൻ്റെ ഇപ്പുറത്തൊരു മത്തങ്ങ, ഇതാ കുഞ്ഞൊരു മത്തങ്ങ, അത് കണ്ടില്ലേ. ഇങ്ങനെ മത്ത ഉണ്ടായിട്ടുണ്ട്, മത്തങ്ങ ഉണ്ടാകുന്നുണ്ട്. ഇത് കുഞ്ഞ് സാധാ മത്തയാണ്. ഞാൻ വെറുതെ, ഞാൻ നാളെ പാട്ടയിലൊരു മത്തങ്ങ നട്ടിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പിന്നീടുണ്ടായ മത്തങ്ങയാണ്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട് മത്തങ്ങ. ഓക്കെ, മത്ത വിശേഷം അവിടെ നിൽക്കട്ടെ, നമുക്ക് ചെടികളുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ഞാനിങ്ങനെ രാവിലെ വന്നിങ്ങനെ കയറി നോക്കിയപ്പോഴത്തേനും അവിടെയൊക്കെ എൻ്റെ പാഷൻ ഫ്രൂട്ടൊക്കെ പഴുത്തിട്ട് കുറേയൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാഷൻ ഫ്രൂട്ടൊക്കെ പറിക്കാനായിട്ട് ഒന്ന് പെറുക്കിയെടുക്കാമെന്നൊക്കെ ഓർത്തു. പാഷൻ ഫ്രൂട്ടിൻ്റെ കാര്യമൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ രാവിലെ നോക്കിയപ്പോൾ കാട്ടിനകത്ത് ഇങ്ങനെ നിൽക്കുന്നതിനകത്ത് കുറച്ച് ചെറുകുള നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ സ്റ്റെപ്പിനകത്തൊക്കെ ഭയങ്കരമായിട്ട് ഈ ഇത് വന്നു, റോസയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ഈ ചെടികളൊക്കെ ഉണങ്ങിയിട്ടേ എൻ്റെ കരിഞ്ഞിട്ടൊക്കെ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ചില ചെടിയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, കാട് പിടിച്ചു, എൻട്രൻസൊക്കെ കാട് പിടിച്ചു. vallikkudil പോലെയാണ് എൻ്റെ മെയിൻ്റനൻസ്, vallikkudil പോലെയാണ് ഞാൻ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ പാഷൻ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ തൂങ്ങി തൂക്കി കിടക്കുന്നുണ്ടല്ലോ, കണ്ടില്ലേ? പാഷൻ ഫ്രൂട്ട് തൂങ്ങി കിടക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഇവിടെ നമ്മുടെ ചെങ്ങലമ്പരണ്ട ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഒരു vallikkudil പോലെയാണ് എൻ്റെ എൻട്രൻസ്. കുഞ്ഞു വാതിലാട്ടോ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കയറി വരുന്നിട്ടുണ്ടല്ലോ ചെറുള്ള നിൽക്കുന്നുണ്ടല്ലോ, ഞാൻ ചെറുള്ളയുണ്ട്. അപ്പോൾ ഈ ചെറുള്ളയും തഴുതാമയും പിന്നെ വാഴപ്പിണ്ടിയും കൊണ്ട് ജ്യൂസ് കൂടെ ഉപയോഗിച്ചിട്ട് വലിയ നല്ലൊരു ഭയങ്കര എഫക്റ്റീവുള്ളൊരു ആയുർവേദ മരുന്നുണ്ട്. ഞാനത് ഉണ്ടാക്കി കാണിക്കാം. അതെല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ നോക്കണേ, ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എൻ്റെ വള്ളിക്കുടിലുണ്ടല്ലേ, കണ്ടോ, ഇങ്ങനെ വള്ളികളിങ്ങനെ വീണ് വീണ് വീണ്, വള്ളിക്കുടിൽ എന്നല്ല എൻട്രൻസിൽ ഞാൻ അങ്ങനെ ആക്കി വെച്ചാണ്. പാഷൻ ഫ്രൂട്ടും ചെങ്ങലം പരണ്ടയുടെയൊക്കെ ഇതാണ്. ഇതിൻ്റെ മുകളിൽ എൻ്റെ കുളം കേട്ടോ, എൻ്റെ മീൻകുളം. ഇവിടെ ഇച്ചിരി ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കാട് പോലെയാണ്. കാട് പോലെ വെച്ചാൽ ഞാൻ ഈ റോഡ് സൈഡിൽ ഒരു കാടാക്കി ഉണ്ടാക്കിയത് കണ്ടല്ലേ, എൻ്റെ തിക്ക്, ഇതൊരു തിക്ക് ഫോറസ്റ്റ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ, കണ്ടോ? ഈ എൻട്രൻസിൻ്റെ ഇവിടെ ഭാഗം ഇതുവഴി ഇങ്ങനെ വേണം കയറി വരാനുണ്ട്. ആൾക്കാരൊക്കെ വഴക്ക് പറയും, ഇവനെന്നെ ഈ കാട്ടൊക്കെ ഇവിടെ കാടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നൊക്കെ തോന്നും. പക്ഷേ എനിക്കത് ഭയങ്കര സന്തോഷമാണ്, എനിക്കിഷ്ടമാണ് ഇങ്ങനെ. പിന്നെ ചില ഈ പച്ചപ്പിനിടയ്ക്ക് ഇരിക്കുക, ഈ ഭയങ്കര വരുന്നവർക്കൊക്കെ ഭയങ്കര അതിശയമാണ്. ഈ എംസി റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കാടിനകത്തൊരു വീടെന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, അതൊക്കെ ഒരു നല്ല നല്ല രസമാണ്, എനിക്ക് ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് രാവിലെ വന്നപ്പോഴത്തേന് എൻ്റെ ഇത് കണ്ടില്ല, പാഷൻ ഫ്രൂട്ട് എനിക്ക് വീട് കിട്ടിയതാണ്. ഇത് കണ്ടു, ഇവിടെയൊക്കെ ചപ്പും ചവറൊക്കെ ഉണ്ട്, ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് ഞാനത് കണ്ടില്ല, 3 പാഷൻ ഫ്രൂട്ട് വേറെ ഉണ്ട്. പാഷൻ ഫ്രൂട്ട് പറിക്കണം, അതുകൊണ്ട് ഞാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞൊരു വാഴക്കുലം ഞാലിപ്പൂവനവിടെ വിളഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാലിപ്പൂവൻ വെട്ടിയെടുത്തു. Then വേറെ പറയാത്തക്ക കാര്യങ്ങൾ ഞാൻ പറയാം. അത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വെട്ടിയെടുത്തപ്പോഴത്തേക്ക് എന്താ കാണിച്ചത് വെച്ചാൽ, ഞാൻ എൻ്റെ അത് വെട്ടി കണ്ടില്ല, ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പിണ്ടിയും കൂടെ വെട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ അതിൻ്റെ പിണ്ടി. ആ പിണ്ടി എന്താ വെച്ചാൽ ആ പിണ്ടിയുടെ ജ്യൂസ് എടുക്കാനായിട്ടാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ വെട്ടി എടുത്ത് പിണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പം ചില കുഞ്ഞു കൊലയാണ്, വിളഞ്ഞ കൊലയാണ്. അപ്പോൾ അത് എടുത്ത് എന്നാണ്ട്. ഓക്കെ ഓക്കെ. ആ അതെൻ്റെ ഇങ്ങനെ ഒരു ചേച്ചി പള്ളി പോവാം, അപ്പോൾ ചേച്ചി തന്നെ എന്നാ ഉണ്ടെന്ന് ചോദിച്ചായിരുന്നു. ഓക്കെ, കുറേ ദിവസമായി ഞാനിവിടെ വന്നിട്ട്, ഓണത്തിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ യാത്രയായിരുന്നൊക്കെ പറഞ്ഞു. അപ്പം അതുണ്ട്. അപ്പം എനിക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, സോ കുറേ കാര്യങ്ങളുണ്ട്. ചെടിയൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ മീൻകുട്ടന്മാരെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ ചേമ്പല രാവിലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, തിന്നുന്നുണ്ടത്. അമ്മമാർ കുഴപ്പമില്ലായിരിക്കുന്നുണ്ട്. അതാ അകത്തുണ്ട്. വെള്ളത്തിന് ഓളപ്പരപ്പ്, വെള്ളം കുറച്ചൊന്ന് മോശമായിട്ട് ഇല്ല, കുഴപ്പമില്ല തോന്നുന്നുണ്ട്. കണ്ടില്ലേ എൻ്റെ കുളത്തിനകത്തെ മീനുകളൊക്കെ അവിടെയുണ്ട്. പിന്നെ വേറെ വലിയ വിശേഷം, എനിക്ക് കുറേ ആകാശവെള്ളരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊത്തിരി ആകാശവെള്ളരി ഉണ്ടായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇത്ര കുഞ്ഞായിരുന്നു, അപ്പോൾ ഇത്ര എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ നോക്കിയപ്പം കുറേ ആകാശവെള്ളരി, 10-30 എണ്ണം കാണും, വിളയാറായിട്ടുള്ളതൊക്കെയുണ്ട്. പക്ഷേ ആകാശവെള്ളരിയെക്കുറിച്ച് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അച്ചാറൊക്കെ ഇടാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്, തോരൻ വെക്കാം, പിന്നെ മെഴുക്കുരുട്ടി വെക്കാം, കറി വെക്കാം. വീട്ടുകാരൊക്കെ ഒത്തിരി മെമ്പേഴ്സുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് കറിയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇന്നലെ വന്നപ്പോൾ, ഇന്നലെ ഞാൻ പിള്ളേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്മാരോട് ഇവിടെ അടുത്ത് ഒരു KFC KFC launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ വന്നപ്പം അവരോട് ഞാൻ വരാൻ പറഞ്ഞിരുന്നു ടൗണിലേക്ക്. അപ്പം വന്നിട്ട് കുട്ടികളുമായിട്ട് പോയിട്ട് ഞാൻ KFC കഴിച്ചു. എനിക്ക് KFC ഭയങ്കര ഇഷ്ടമാണ്, അമ്മമാർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ രണ്ടുപേരും വന്നിരുന്നു. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈഫിലെ മിക്കവാറുമുള്ള കാര്യം നല്ല ഭക്ഷണം എൻ്റെ പ്രിയപ്പെട്ടവരോടൊത്ത് കഴിക്കുകയാണ്, എസ്പെഷ്യലി പിള്ളേരോടൊത്ത് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങളിതൊന്നും ഇയാളെപ്പോഴും ഈ പിള്ളേരോടൊത്ത് മാത്രമേ കഴിക്കുകയുള്ളൂ, പെമ്പ്രവൃത്തിയുടെ കാര്യമല്ലേ വൈഫിൻ്റെ കാര്യമൊന്നും പറയാറില്ലല്ലോ. പുള്ളിക്കാരി അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. നമ്മൾ എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. തൽക്കാലം ഞാനും പിള്ളേരും KFC കഴിച്ചു, അത് അത്രയും മതി, അതായിരിക്കും ബെറ്റർ. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. അല്ല, KFC കഴിച്ചു വെച്ചാൽ KFC ചിക്കനാണല്ലോ, എൻ്റെ വൈഫ് ചിക്കനൊന്നും കഴിക്കാറില്ല. അപ്പം പിന്നെ അവർ വന്ന് കഴിക്കാത്ത എന്താണ്, മിക്കവാറുമുള്ള ചിലരൊക്കെ കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല, അതേക്കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കാം. അപ്പം നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ നിമിഷങ്ങൾ ഞാനിങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്നയാളാണ്. എൻ്റെ ചെടികൾ കണ്ടില്ലേ, എൻ്റെ പൂക്കൾ, എൻ്റെ വഴുതന, അല്ലെങ്കിൽ എൻ്റെ പാഷൻ ഫ്രൂട്ട്, എൻ്റെ എന്നുള്ള വാക്ക് തന്നെ എടുത്ത് ഉപയോഗിക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ പാഷൻ ഫ്രൂട്ട് നമ്മുടെ അങ്ങനെ പറയാൻ പറ്റില്ല, ഇതിനകത്തൊന്നും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് താമസിച്ചു പോയി. സൺഡേ ആണ്. ഞാനിന്ന് രാവിലെ എഴുന്നേക്കും. ഞാൻ രാവിലെ അതിരാവിലെ ഉണരുന്നയാളാണ്. ഏതാണ്ട് 4:30 5 മണിക്കൊക്കെ ഞാൻ എഴുന്നേക്കും. 5 മണിക്കൊക്കെ എഴുന്നേക്കുന്ന വായനയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വൃത്തിയാക്കണം പരിപാടികൾ അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റ് പോയതുകൊണ്ട് എല്ലാം താമസിച്ച് പോയി. അപ്പോൾ ഞാൻ വേഗം വേഗം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും വെറുതെ ഞാൻ ഇതൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് എനിക്ക് വിചാരിച്ചു. മിക്കവാറും എനിക്കിപ്പം എന്താ പറയുക, ഇതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെ പാഷൻ ഫ്രൂട്ട് എനിക്ക് കയ്യെത്താവുന്ന രീതിയിൽ ഒത്തിരി പാഷൻ ഫ്രൂട്ട് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കണ്ടില്ലേ പാഷൻ ഫ്രൂട്ട്. എൻ്റെ മുന്തിരി അവിടെ ഇപ്പോൾ തളുത്ത് വരുന്നുണ്ട്. ഇതാ ഇറങ്ങുന്ന വഴി കേട്ടോ, vallikkudil, എൻ്റെ vallikkudil, വള്ളിക്കുടിലിൻ്റെ ഇത് ആൾക്കാർക്ക് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര അതിശയം, ഭയങ്കര ചിലർക്കൊക്കെ ഭയങ്കരമായിട്ട് പറയും. പിന്നെ ചില ആൾക്കാർ പറയും ഇതേവൻ എന്നെ കാട് പിടിപ്പിച്ച് വെച്ചേക്കുന്നത്, വീടിൻ്റെ വാതിൽക്കലാണ് കാടെന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു നമുക്ക് തരുന്നൊരു വൈബ്, നമുക്ക് തരുന്ന സന്തോഷം, നമുക്ക് തരുന്ന മനസ്സമാധാനം, നമുക്ക് തരുന്ന അതൊക്കെ ഭയങ്കര ഇതാണ്. വീട്ടിലൊക്കെ ആണെങ്കിലും പപ്പായൊക്കെ വന്നു കഴിഞ്ഞാൽ, പപ്പ മീൻസ് എൻ്റെ വൈഫിൻ്റെ ഫാദറാണ്. അപ്പം പപ്പ എടാ എന്നാണ് ഇവിടെ മൊത്തം കാടാണ്, വല്ല പാമ്പൊക്കെ കയറിയിരിക്കത്തില്ല എടാ എന്നൊക്കെ ചോദിക്കും പപ്പ. പക്ഷേ അങ്ങനെ പപ്പ ചോദിച്ചാലും പപ്പായ്ക്കത് ഒരു അതിനകത്തൊരു അനിഷ്ടമല്ല, ഒരു ഇഷ്ടത്തിൻ്റെ ഒരു ട്രെൻഡ് ഞാൻ കാണാറുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. പിന്നെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്, ആ വാവ് എന്നൊക്കെ പറയാം അവന്മാർ. ന്യൂജൻ പിള്ളേരല്ലേ, അവർക്ക് ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, ഇതേണ്ട ഇവിടെ എനിക്ക് ഈ പാഷൻ ഫ്രൂട്ടിനകത്ത് എന്തോ ഒരു ഇതുപോലെ വരുന്നുണ്ട് കണ്ടില്ലേ. പക്ഷേ ഉള്ളിലെ is quite good, കുഴപ്പമില്ല. ഇതാ പാഷൻ ഫ്രൂട്ട് ഒത്തിരി ഉണ്ട് എനിക്ക് ഇവിടെ തൊട്ടുകൊണ്ട് എടുക്കാമെന്ന്. ഇതിങ്ങനെ പാഷൻ ഫ്രൂട്ട് ഞാൻ താഴേക്ക് ഇങ്ങനെ പടർത്തിയിട്ടിരിക്കുന്നു കണ്ടില്ലേ. ഇതിനകത്തിങ്ങനെ ചങ്ങലം പരട്ടൊക്കെ ഇങ്ങനെ വന്ന് പടർന്നിട്ട് ഇങ്ങനെ ഒരു നിബിഡ വനത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ടങ് ടങ്.
ഇത് കണ്ടില്ലേ, എന്റെ എൻട്രൻസിന്റെ ഇപ്പുറത്തെ ഭയങ്കര പുളിയും പ്ലാവും പിന്നെ ചെറിയ പനയും അങ്ങനെയൊക്കെയുണ്ട്, വള്ളിച്ചെടികളൊക്കെ ആയിട്ട് നല്ലൊരു എന്താ ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എന്റെ ഞായറാഴ്ചത്തെ കാര്യങ്ങളും ഞായറാഴ്ച വിശേഷങ്ങളൊക്കെ. അപ്പം ഞാൻ രാവിലെ എനിക്ക് വിശക്കുന്നു, ഞാൻ പുട്ടുണ്ടാക്കാൻ പോവാം. പുട്ടും തന്നെ എന്താ പറയുക, പൈനാപ്പിളുണ്ട്. ഞാനിന്ന് പൈനാപ്പിൾ പുട്ടുണ്ടാക്കി കഴിച്ചാലെന്ന് എനിക്കൊരു ഒരാഗ്രഹം. അപ്പം ഞാൻ എന്റെ കാര്യങ്ങൾ ചെയ്യട്ടെ കേട്ടോ. ഞാൻ അപ്പം പിന്നെ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എന്റെ നമ്മുടെ ആയുർവേദ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ചെറുളയും then തഴുതാമയും then വാഴപ്പിണ്ടി ജ്യൂസോടെയുള്ള ഒരു അടിപൊളി ഏറ്റവും എന്താ പറയുക വളരെ നമ്മുടെ ശരീരത്തിന് നന്നായിട്ടുള്ള ഉപകാരപ്പെടുന്ന ഒരു മരുന്നുണ്ടാക്കുന്നുണ്ട്. എനിക്ക് വളരെ ഒരു ഒറ്റമൂലിയാണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതെല്ലാവരും കാണണം കേട്ടോ. തൽക്കാലം ഞാൻ എന്റെ കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. ഏവർക്കും നന്ദി. Thanks a lot. Bye.